ഏതെടുത്താലും പത്ത് രൂപ. ബ്രഷ് പത്ത് രൂപ. ഇന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ്. കത്രിക ഇരുപത്തഞ്ച് രൂപ. ഇതൊക്കെ പത്ത് രൂപയാണ്. കട്ടറും കട്ടറും പിന്നെ റബ്ബറും ഉള്ളത്. ഇതൊന്ന് തുറന്നേ. ഇതും പത്ത് രൂപ. ഇത് രണ്ടും ഇതെന്നാ റബ്ബർ, ഇത് റബ്ബർ. ഇപ്പുറം കട്ടർ ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പത്ത് രൂപ. ഏതെടുത്താലും പത്ത് രൂപയാണ്. പത്ത് രൂപ. ഇത് കടകളിലൊക്കെ ഇതെന്തിനുള്ള ഇത് ആ എല്ലാം പത്ത് രൂപ. ടോർച്ച് തെളിയുന്ന പേന, ടോർച്ചുള്ള പേന പത്ത് രൂപ. പത്ത് രൂപ. സ്കെയില് പത്ത് രൂപ. പത്ത് രൂപ. ഏതെടുത്താലും പത്ത് രൂപ. പിന്നെ ഒന്ന് തുറന്ന് കാണിച്ച രണ്ട് വശം മാർക്കറും സ്കെച്ചും കൂടി ഉള്ളതാണ്. പത്ത് രൂപ. അതും പത്ത് രൂപ. ഏതെടുത്താലും പത്ത് രൂപ. ഇതതിന്റെ അതിന്റെ അടപ്പ്. ഇത് ഇതും പത്ത് രൂപ. ഇത് നെയിൽ പോളിഷ് അല്ലേ? നെയിൽ പോളിഷ് അല്ലേ ഇത്? ഇത് കടകളിലൊക്കെ വാങ്ങുമ്പോൾ എത്രയാ? മുപ്പതോ മുപ്പത്തഞ്ചോ? ഇത് നാലെണ്ണം പത്ത് രൂപ. ഇതും പത്ത് രൂപ. സോപ്പ് പത്ത് രൂപ. വിഭൂതി സോപ്പ് നല്ല സ്മെല്ലാണ്. ഇത് നല്ല ഓക്കെ.